ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് എൻ എച്ച് നാൽപ്പത്തിനാലില് നല്ല അടിപൊളി സ്റ്റേ ചെയ്യാൻ നമുക്ക് അടിപൊളി ഒരു സ്ഥലം കിട്ടി. ഒരു കടൻ്റെ അടുത്തേക്ക് കയറ്റിയിട്ട്, തുറ പണി നടന്നുകൊണ്ടിരിക്കുന്ന കടയാണ്, അതിനടുത്തേക്ക് കയറ്റിയിട്ട് ഫുൾ ടൈം വണ്ടികൾ പോകുന്ന നല്ല തിരക്കുള്ളൊരു നാഷണൽ ഹൈവേ ആണ് എൻ എച്ച് ഫോർട്ടി ഫോർ. അപ്പോൾ നമ്മളിവിടെ രാവിലെ തന്നെ ഫുള്ള് സെറ്റായി കാപ്പിയൊക്കെ ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്. കാപ്പി ചായ ഉള്ള പരിപാടികളിലാണ്. ജയ്സർക്ക് അതാ കാപ്പി കുടിക്കുന്ന, അവിടെ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ബെഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എന്ന പരിപാടിയിലാണ്. രാവിലെ തന്നെ ഉപ്പുമാവ്, ഉപ്പുമാവാണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. ഉച്ചയാകുമ്പോഴേക്ക് സൈഡാക്കിയിട്ട് ചോറുണ്ടാക്കണം. പല ആളുകളും പറയുന്നത് കേട്ടു, നിങ്ങൾ രാവിലെ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ചോറും കൂടി ഉണ്ടാക്കണത് നല്ലതായിരിക്കും എന്ന്. നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രൈ ചെയ്യാം. ഇവിടുന്ന് നമ്മളെ യാത്രക്കിടയിൽ കണ്ടൊരു കാഴ്ചയാണ്, ഒരുപാട് ഇതേപോലെയുള്ള മെഷീൻ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അത് കൊയ്ത്ത് മെഷീനാണ്. അപ്പോൾ ഒന്നും രണ്ടും ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ അടുത്തേക്ക് എങ്ങാണ്ട് കൊയ്യാൻ പോവാണ്. പക്ഷേ കൂടുതൽ ഒരു നൂറിൽ പരം കൊയ്ത്ത് മെഷീനുകൾ ഫുള്ള് പോകുന്നത്. അപ്പോൾ നോക്കുന്നവരൊക്കെ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വണ്ടികളാണ്. അപ്പോൾ നമ്മൾ തമിഴ്നാട് കഴിഞ്ഞ് തെലുങ്കാന ഭാഗത്തെത്തിയിട്ടുണ്ട്. ആ തെലുങ്കാന ഭാഗത്തൂടെ ഇത്ര അധികം മെഷീനുകൾ പോകുന്നത് എന്താണെന്ന് അന്വേഷിച്ചു അന്വേഷിച്ച് നോക്കണമെങ്കിൽ തെലുങ്കാന, ആന്ധ്ര, തെലുങ്കാന ഈ ഭാഗങ്ങളിൽ ഫുള്ള് ഈ കൊയ്ത്തിൻ്റെ സീസണാണ്. അപ്പോൾ തമിഴ്നാട്ടിലുള്ള മെഷീനുകൾ കൊണ്ടുവന്നിട്ടാണ് ഇവിടുന്ന് കൊയ്യണ കൊയ്ത്തും മെതിയൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ കാണാത്ത രീതിയിലുള്ള മെഷീനറീസും കാര്യങ്ങളും ഒക്കെ ഈ ഹൈവേ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. രണ്ട് സൈഡിലും നെൽപ്പാടങ്ങളാണ്. രണ്ട് സൈഡിലും നോക്കത്താ ദൂരത്തോളം നെൽപ്പാടങ്ങളാണ്. ഇവിടെ ആന്ധ്രയിലും തെലു തെലുങ്കാനയിലും തമിഴ്നാട്ടിലൊന്നും നെൽകൃഷി ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥയായിരിക്കും. അത്രക്ക് അരി കംപ്ലീറ്റ് ആന്ധ്ര തെലുങ്കാന ഭാഗത്തു നിന്നാണ് ഉണ്ടാക്കുന്നത് ആളുകൾ. ഒരുപാട് ഏരിയയിൽ. ഈ കുറച്ച് മുന്നോട്ട് പോകുന്ന നേരം ഒരു കാഴ്ചയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. റോഡ് സൈഡിലിട്ടിട്ടാണ് നെല്ല് ഉണക്കുന്നതൊക്കെ. ഈ വണ്ടി നെല്ലിൻ്റെ മുകളിൽ കൂടെ കയറ്റിയിട്ട് വേണം നമുക്ക് കൊണ്ടുപോകാൻ. അങ്ങനത്തെ രൂപത്തിൽ മെയിൻ റോഡ് തന്നെ പകുതി മുക്കാലും നെല്ല് ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. പക്ഷേ ഒരു സങ്കടകരമായ കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ മഴ ചെറിയ രീതിയിൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മഴ പെയ്തിട്ട് ഈ നെല്ല് ഉണക്കാനിട്ടതൊക്കെ അപ്പോൾ ഈ ഇടത്തെ സൈഡിലൊക്കെ കാണാം, നെല്ല് ഉണക്കാനിട്ടതൊക്കെ എന്താവുന്നുണ്ട്, നനഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കൃഷി നഷ്ടപ്പെടുന്നുണ്ട്, ഇവർക്ക് നശിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി ഇത്രയും കാലം ഇതിനെ പരിപാലിച്ച് വിളവെടുത്ത് ഉണക്കാനിട്ടിട്ട് അത് നശിച്ചു പോവാണ്. ഇനിയിപ്പോൾ ഈ റോട്ടിലല്ലാതെ ഉണക്കാനിടാനുള്ളൊരു സംവിധാനം വരെടുത്തില്ല. ഇപ്പോൾ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഈ വയലിലൊക്കെ ഇപ്പോൾ മഴ കുറച്ച് ദിവസമായിട്ട് ചെറിയ രീതിയിൽ പെയ്തിട്ട് വയലിൽ പായ വിരിച്ചിട്ടാണ് ഇവരെ ഉണക്കാനിട്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ഈ മഴ പെയ്തുകൊണ്ട് വയലിലൊന്നും ഉണക്കാനിടാനുള്ള സംവിധാനമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, റോട്ടിൽ തന്നെ ഇട്ട് ഉണക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. വലിയ വലിയ ലോറിയിലൊക്കെ ഇവിടുന്ന് ലോഡ് കയറ്റിങ്ങ് സാധാരണ നമ്മളെ നാട്ടിലേക്ക് പോകുന്നുണ്ട് ഒരുപാട് സാധനങ്ങൾ. ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണേ നാഷണൽ ഹൈവേ ഫോർട്ടി ഫോറിലൂടെയാണ്. ഒരുപാട് ദൂരം നോക്കത്താൻ ദൂരത്തോളം കൃഷി തന്നെ. കൃഷിപ്പാടങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം പോകുന്ന വഴിക്ക്. ഈ സർവീസ് റോഡുകൾ, ഇടത്തെ സൈഡിലുള്ള സർവീസ് റോഡിലൊക്കെ നെല്ല് ഉണക്കാനിട്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത്. പിന്നെ മുന്നോട്ടിങ്ങനെ നോക്കുന്നേരം ഓരോ നല്ല അടിപൊളി സീനറി ആയിട്ട് ആകാശമൊക്കെ നല്ല ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതേപോലെ മലനിരകൾ, ഒരുപാട് മലനിരകൾ നമുക്കിങ്ങനെ നല്ല രസമായിട്ട് കാണാം. പക്ഷേ ഈ മലനിരകളിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ അവർ കൃഷി സാധ്യമാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്.
വെള്ളേ
അതാണ് ഇവർ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഒരു പുഴ കണ്ട് അങ്ങോട്ട് ഇറങ്ങാനുള്ള വഴിയുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ കുളിക്കാനൊക്കെ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട്.
ഓ ചെറിയ
അപ്പോൾ ഇവിടെ കുറച്ച് ആളുകൾ കുളിക്കുന്നത് കാണുന്നുണ്ട്. നമ്മൾ കുറച്ച് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അണക്കെട്ട് എന്തോന്ന് കാണുന്നുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. നല്ല തെളിഞ്ഞ വെള്ളമാണ്, ആളുകൾ കുളിക്കുന്നൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ നമ്മളോട് ചോദിച്ച് മുതലയോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിലുണ്ടോ എന്നുള്ളതാണ്.
ആന്ധ്ര ആന്ധ്ര
ആന്ധ്രയിലാണ് സംഭവം. ഇവിടെയൊക്കെ വണ്ടി ഇറക്കി കഴുകിയ അടയാളമൊക്കെ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ നേരെ ആ വെള്ളം അണക്കെട്ട് പോലുള്ള ഭാഗത്തേക്ക് പോയി നോക്കാണ്. അവിടെ അണക്കെട്ട് എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല, ഇതിൽ തന്നെ ആണോന്നും അറിയില്ല. ദൂരത്തുനിന്ന് ആ പുഴയെന്ന് നോക്കുന്നേരം അവിടെ ഒരു പാലം ക്രോസ് ചെയ്തപ്പോൾ നോക്കുന്നേരം അവിടെ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട് അണക്കെട്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കൃഷിയുള്ള ഏരിയ കേട്ടോ. നല്ല വേറെ കൃഷിക്ക് ജലസേചനം കാര്യങ്ങൾ, ജലസേചനം വരെയൊക്കെ പ്രശ്നമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. വലിയ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയിട്ട് തുള്ളി നനയൊക്കെ കൊടുത്തിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ കാണുന്നുണ്ട്. അണക്കെട്ട് കെട്ടിയിട്ട് ചാടിക്കാൻ തോന്നുന്നു.
ആ ആളുണ്ട് ഇഷ്ടമായ കുളിക്കാനൊക്കെ ആളുണ്ട് ഇഷ്ടമായ.
ആ അവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്. അവിടെ ഒന്ന് രണ്ട് വണ്ടിയൊക്കെ നിർത്തിയിട്ടതായിട്ട് കാണുന്നുണ്ട്. അങ്ങോട്ടുള്ള വഴിയാണ് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഗ്രാമത്തിൽ കൂടിയാണ് പോണത്. ആ ഇതിലൊരു വഴിയുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് ഇറക്കി നോക്കട്ടെ വണ്ടി. ചളിയൊന്നും ഇല്ലാന്ന് പ്രതീക്ഷിക്കാം. ചളി ഉണ്ടെങ്കിൽ വണ്ടി താവും. ചെറിയ തോതിലൊക്കെ മഴ പെയ്തത് കൊണ്ടുള്ള ചളിയുണ്ട്. പക്ഷേ തമിഴ്നാട്ടിലെ പോലെ താഴേക്ക് താന്നു പോകുന്ന ചളിയൊന്നുമില്ല. ഞങ്ങൾ വണ്ടി ഒന്ന് രണ്ട് സ്ഥലത്ത് സൈഡാക്കിയിട്ട് ചളിയിലേക്ക് താഴ്ന്നു പോയിരുന്നു. ആ ഇത് തന്നെയാണ് വഴി. അത് തിരിച്ച് ഞങ്ങളെ ലോഡും വെച്ച് കയറി വരുമായിരിക്കും വണ്ടി. വന്നില്ല ഇവിടുന്ന് നാട്ടുകാരെയും വിളിച്ച് തള്ളിക്കേണ്ടി വരും. നല്ല ലോഡുണ്ട് മുകളിൽ വണ്ടിൻ്റെ. ബാക്കിൽ ഫുള്ള് വെയിറ്റ് ആയതുകൊണ്ട് ഫ്രണ്ട് പൊന്താനുള്ളൊരു സാധ്യത കയറ്റം കയറുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, റിവേഴ്സ് വെച്ചിട്ട് കയറ്റേണ്ടി വരും. നല്ലൊരു അടിപൊളി ഏരിയ ആണ്.
അവിടെ വെച്ചോ, അവിടെ ഇവിടെ ഇവിടെ ചോളി, ഇവിടെ ചോളി ആയിക്കോട്ടെ.
ചളി ചളി പ്രശ്നമാണ്. വണ്ടി ഒന്ന്
അവിടെ വെച്ചാ പോയി, ഇനി അങ്ങോട്ട് പോകണ്ടാവില്ല കേട്ടോ,
നിൽക്കാൻ പറ്റിയ സ്ഥലം.
അങ്ങോട്ട് പോകണ്ടാവില്ല.
ജയ്സർക്ക് അവിടെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയാൽ കുടുങ്ങും എന്ന് പറഞ്ഞാണ് ഇവിടെ വെക്കുക. നമ്മൾ സൈഡാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ അവിടെ കുളിക്കാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല, അവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല.
നിങ്ങളൊന്ന് അങ്ങോട്ട് പോയി നോക്കാം.
പിന്നെ അങ്ങനെ അങ്ങോട്ട് നോക്കുന്നേരം ഇവിടെ ഒരാളെ കണ്ടു. അവിടെ ഒരുപാട് മൾബറി തോട്ടങ്ങളും കണ്ടു. ആ മൾബറി ചെടി തന്നെയാണ് ഒരുപാട്. അപ്പോൾ അവർ പറഞ്ഞു പട്ടുനൂൽ പുഴുവിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഭക്ഷണമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൾബറി തോട്ടങ്ങൾ വളർത്തുന്നത്. അപ്പോൾ ഇവർക്ക് പട്ടുനൂലിൻ്റെ ഒരു എന്താ പറയുക പുഴുവിനെ വളർത്തുന്നൊരു ഫാമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് പുള്ളീൻ്റെ കൂടെ അങ്ങോട്ട് പോവാണ്.
ஒரு மாதிரி ஆயிட்டு பாரு.
അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിക്കല്ല കേട്ടോ ഇവർ മരുന്നടിക്കുന്നത്, ഇതിൻ്റെ താഴെ കൂടെ വളരുന്ന കളകൾക്കാണ് മരുന്നടിക്കുന്നത്. ആ കള പോകാൻ വേണ്ടിയിട്ടാണ് മരുന്നടിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഈ ചെടിക്ക് മരുന്നടിക്കൂല, ഈ കളകൾക്കാണ് മരുന്നടിക്കുന്നത്. നിങ്ങൾക്ക് പേരെന്നാ?
ராஜப்பா.
രാജപ്പ.
ம்
എന്താ ആന്ധ്രയിൽ എന്താ ഊருக்கு പേര്?
இந்த ஊர் பேர் கங்குந்தி. கங்குந்தி.
കങ്കുന്നി.
ம்
എന്താ റിവർക്ക് പേര്?
அது குப்பம் தாலுக்கா, குப்பம், சித்தூர் ஜில்லா,
ചിറ്റൂർ ജില്ല, കുപ്പം താലൂക്ക്.
குப்பம் தாலுக், கங்குந்தி கிராமம்.
ഓക്കെ Okay thank you. ആ പുള്ളിക്കാരന് ഇവിടുത്തെ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അത് മലയാളം, തമിഴും ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ കൂടെ കൂടിയ ഭാഷയിലാണ് ഞങ്ങൾ ചോദിച്ചതും പുള്ളി പറഞ്ഞതും മനസ്സിലാക്കിയതും. കുറച്ചൊക്കെ പുള്ളിക്ക് തമിഴറിയാം. അങ്ങനെ കൂടെ ചോദിച്ച് മനസ്സിലാക്കിയ ഭാഷയൊരു പ്രശ്നമല്ല. കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആ വിവരങ്ങളൊന്ന് അറിയിക്കുക. പറഞ്ഞിട്ട്
வருஷத்துக்கு ఆరు ఆరు ఆరు
ആറ് വർഷം.
അങ്ങനല്ല,
వేల வைக்கலாம்.
അത് ആറ് വർഷം
ആറ് പ്രാവശ്യമായിട്ട് ഇവർ ഒരു വർഷത്തിലിത് വിളവെടുപ്പ് നടക്കും,
மாதம் மாதம் வைக்கலாம்.
വെക്കല. ആ, അതല്ല,
വിളവെടുപ്പ് നടത്തുമെന്നാണ് പറഞ്ഞത്. എത്ര വർഷം സ്റ്റാർട്ട് ചെയ്തിട്ട്?
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്
ஸ்டார்டிங் இருபது வருஷம் இருக்கு.
ഇരുപത് വർഷத்துக்கு മുന്നാടി ആ ആയി.
ഇരുപത് വർഷത്തിൻ്റെ മുകളിൽ ഈ കൃഷി തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഓരോന്നും പാകമാകുന്നതിനനുസരിച്ച് ഇവർ വെട്ടിയെടുത്തും കഴിഞ്ഞാണ് ചെയ്യുന്നത്. ഇപ്പം മഴ ആയതുകൊണ്ട് കുറച്ച് കൃഷി മോശമാണെന്നാണ് പറഞ്ഞത്. കണ്ടോ, മൊത്തം വരെ മൾബറി ചെടിൻ്റെ പാടാണ്. ഈ പട്ടുനൂലിൻ്റെ പുഴുവിന് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് ഈ ചെടീൻ്റെ ഇലകളാണ്. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, കട്ട് ചെയ്ത് കമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് കൊടുക്കുക ഇലടക്കം. പിന്നെ അത് ഇവർ ആ കമ്പ് മാത്രമായിട്ട് എടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
இதுதான் சிலுக்கு.
ഇത് പുഴു ഇതേപോലെ കെട്ടി എടുക്കുകയാണ് ചെയ്യുക. ഇതേപോലെയാണ് പ്യൂപ്പ, അതിനുള്ളിലാണ് പ്യൂപ്പ ഉണ്ടാവുക.
சில்க் சில்க்
അങ്ങനെ ആ ഉള്ളിൽ
അതിൻ്റെ ഉള്ളിലുണ്ടാവും പുഴു, ഉള്ളിലുണ്ട് പുഴു പുഴു.
ம் இருக்காது.
എന്നിട്ട് അത് രൂപപ്പെട്ടിട്ടുണ്ട്.
പട്ടുനൂലുണ്ടാക്കുന്ന പുഴു ഇതിനുള്ളിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കംപ്ലീറ്റ് ആയ ഒന്ന് അവർ തന്നതാണ്. എങ്ങനെ നെക്സ്റ്റ്
ആ, മുകളിൽ.
ആ ഓരോ ഘട്ടമായിട്ട് ഇതിന് വളർച്ച വലുതാവുന്നതിനനുസരിച്ച്
അപ്പോൾ ഇത് ഫുള്ളുണ്ടാവും.
பெருசு பெருசு ஆகாது.
ആ വലുതാവുന്നതിനനുസരിച്ച് ഇതിനെ മുകളിൽ തട്ടിലേക്ക്, പിന്നെ അതിൻ്റെ മുകളിൽ തട്ടിലേക്ക്, അങ്ങനെ ഓരോരോ തട്ടിലേക്ക് വെച്ചും കഴിഞ്ഞ് മാറ്റുമെന്നാണ് പറഞ്ഞത്.
ஏய், அடுத்த ஓப்பன் பண்ணுறது.
പ്യൂപ്പ കണ്ടീഷൻ ആകുമ്പോഴേക്ക് ഏറ്റവും മുകളിലെത്തും എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആന്ധ്രയിലാണുള്ളത്. പക്ഷേ നമുക്ക് ഇവരെ ഭാഷ വല്ലാണ്ടൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇവർക്ക് കുറേയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ആംഗ്യ ഭാഷ കാര്യങ്ങളൊക്കെ ആണെങ്കിലും കൂടിയിട്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ఓకే సార్, వచ్చి అందరికి ఇచ్చేస్తాను. ఊరికి ఇచ్చినాక ఇంకా అందరికి ఇవ్వాలా?
അങ്ങനെ കറക്റ്റ് പൊളിച്ചെടുക്കുന്നതാണ്. അതിൻ്റെ മുകളിലുള്ള വേസ്റ്റായിട്ട് വരുന്ന ഭാഗം വരെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് തരംതിരിച്ച് തരംതിരിച്ചെടുക്കുകയാണ്. അപ്പം നല്ലത് വേറെ അങ്ങനെ രണ്ട് രൂപത്തിൽ ഇവർ ചെയ്യുന്നുണ്ട്, വേർതിരിച്ചെടുക്കുന്നത്. ഒന്ന് പിറകിൽ ഈ ചാക്കിലേക്ക് ഇടുന്നുണ്ട്, നല്ല ഐറ്റം ഈ ഡബ്ബയിലേക്കാണ് ഇടുന്നത്. രണ്ടും രണ്ട് ഐറ്റമായിട്ട് കമ്പനികളിലേക്ക് പോകുന്നതാണ് പറയുന്നത്. ഇവർ ഓരോ വിളക്കായിട്ടും പുഴുവിനെ പ്രത്യേകം വാങ്ങിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ఎలా ఇప్పుడు ఏం క్యాస్ట్ అనేది మీరు?
ఎవరు వీళ్ళ?
ഇപ്പോൾ അതാ ഒരു തരംതിരിച്ച് വെച്ച സാധനമാണ്. നന്നായിട്ട് ഓരോ ഫാക്ടറിയിലേക്ക് മൊത്തത്തിൽ പോവുക ചെയ്യുക. ഒരുപാട് സാധനമുണ്ട്, നല്ല വിലയുള്ള സാധനമാണ് പട്ടുനൂല്. അപ്പം ഈ ഏരിയയിൽ മൊത്തമായിട്ട് ഈ പട്ടുനൂലിൻ്റെ കൃഷി കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ നിന്നൊക്കെ ഈ കാണുന്ന ട്രെയിലൊക്കെ സാധനമുണ്ട്. ഒരുപാട് ഏരിയയിൽ സാധനമുണ്ട്. ഓരോ ക്വാളിറ്റി ക്വാളിറ്റി ആയിട്ട് തരംതിരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനുള്ളിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ മെത്ത പോലെയാക്കി ചാക്കിൽ നിറച്ച് ലോഡാക്കിയിട്ട് പോവുക ചെയ്യുക. ഒരുപാട് കർഷകരുടെ അടുത്ത് നിന്ന് കുറച്ച് കുറച്ചായിട്ട് കളക്ട് ചെയ്തിട്ടാണ് ഇവർ ഈ കമ്പനികളിത് എടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞതാ. ഇതിൽ ഫുള്ളായിട്ട് തീരെ എടുക്കാത്തൊരു കൂടാണ്. പട്ടുനൂലിൻ്റെ കൃഷി കാണാത്ത ആളുകൾ കാണുക. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ നിങ്ങൾ കാണാത്ത കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും നമുക്ക് പ്രോത്സാഹനം. ആ പ്രോത്സാഹനത്തിനനുസരിച്ചായിരിക്കും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക. ഒരുപാട് നാടുകളും ഒരുപാട് ആളുകളെയും പരിചയപ്പെടാനും യൂട്യൂബ് പോടാൻ
இதெல்லாம் என்னத்துப்பா பிடிக்கிறது? ஆ, இந்த கூண்டெல்லாம் கூண்டெல்லாம் எங்களே கூட
എല്ലാം ആ
கூலி செய்கிறவங்க கூட.
അങ്ങനെ അവർക്കൊക്കെ ഒരു ഇവിടെ ഒന്നും റേഞ്ച് പോലും ഇല്ലാത്ത ഏ ആ
எங்களுக்கு கூட என்னமான வருமா சாமி? எங்களுக்கு கூட என்னமான வருமா? கூலி செய்கிறவங்களே நாங்கள் வா.
യൂട്യൂബിൽ
ஆ, யூடியூப்பில் எட்டுன்னு போகிறவங்க பிடிக்கிறீங்களா?
ആ
அதில் என்னமான எங்களுக்கு கூட அனுப்புங்களா?
ആ അപ്പോൾ ഇവർ നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്ന് എല്ലാ കാര്യങ്ങളും. പിന്നെ അതേപോലെ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. ഒരു പുഴു ഇതാ, ഇതാ പുഴു.
ఆ, అదే పులుగు.
പുഴു കൂട് കൂട്ടാത്തൊരു പുഴുവിനെ ഇതിൽ കാണിക്കുന്നുണ്ട്.
ఈ ఇస్తాం మనం.
ഇതാണ് ശരിക്കും പട്ടുനൂലിൻ്റെ പുഴു എന്ന് പറയുന്നത്. അത് കൂട് കൂട്ടി പ്യൂപ്പറിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ നമ്മളോട് ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇവിടുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അവരോട് പറഞ്ഞു പക്ഷെ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ ഷെഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് ഷെഡുകളുണ്ട് കേട്ടോ. നമ്മൾ ചോദിച്ച ആളുകളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ എന്തോ ഒരു കൃഷിയുണ്ട്. എനിക്കിത് മുത്താറിയാണോ റാഗിയാണോ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ആട് ഒക്കെ അത് തിന്നുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. ഓരോ ഷെഡും കാര്യങ്ങളും ഇതാണ്. ഒരുപാട് ട്രേ ഉണ്ട്. പുഴു ഒന്നിച്ച് ചില ഇതിൻ്റെ മുകളിലൊക്കെ പുഴു പുറത്തുണ്ട്. കൂട് കൂട്ടാനായ പുഴു ഇത് ഏകദേശം ആയി വരുന്നതായിരിക്കണം. ശരിക്കും കാണുന്നുണ്ടോയെന്നറിയില്ല. പുഴു ഒരുപാട് ചിലതിനൊക്കെ പുറത്തുണ്ട്.
പൂച്ച അതിനുള്ളിൽ കയറി ഇത് പിടിക്കുന്നതാണ് ഇവർ പറയുന്നത്. പൂച്ച പിടിക്കാതെ സംവിധാനം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെയൊക്കെ ഷെഡിൻ്റെ സൈഡിലേക്കൊക്കെ പുഴു അഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കയറുന്നുണ്ട്. പക്ഷെ അവർ കൃത്യമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് പയറ് കൃഷി ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവരെല്ലാത്തിൻ്റെ ചോട്ടുകൂടി പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഈ വെള്ളം തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തു കഴിഞ്ഞതിന് ശേഷം ക്ലോസ് ചെയ്യുന്ന രൂപത്തിൽ തൊട്ടടുത്ത് വെള്ളം കോരി നനയ്ക്കുകയല്ല ചെയ്യുന്നത്, പൈപ്പ് ഇട്ടിട്ടാണ് ഇവര് നനയ്ക്കുന്നത്.
ട്രിപ്പ് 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 ഇട്ട് കൊടുക്കുക, ട്രിപ്പ് ഇട്ട് കൊടുക്കുക, ട്രിപ്പ് അതിനാ ട്രിപ്പ് എന്നറിയാം.
ആ തുള്ളി നന ഇവിടെയൊക്കെ.